ഹായ് ഗായ്സ്, ഞാനിപ്പോൾ ഇതാ നമ്മളെ നാട്ടിലുള്ള താമരശ്ശേരി ചുരത്തിലാണല്ലോ ഇട്ടത്. അപ്പം ചുരത്തിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുത്തെ കാടമുട്ടയും ചായയും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരിത് കഴിച്ചവരുണ്ടാവും കേട്ടോ. കഴിച്ചവർക്കൊക്കെ അറിയാം ഇവിടുത്തെ കാടമുട്ട എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ താമരശ്ശേരി ചുരത്തിലേക്ക് ഇങ്ങോട്ട് പോരിട്ടോ. അപ്പം ഞങ്ങളും ഇവിടെ ഉണ്ട്, അപ്പം നിങ്ങളും ഇങ്ങോട്ട് പോരിട്ടോ. ഇവിടെ നല്ല ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിഷ്ടം പോലെ നമ്മൾ ആവശ്യത്തിന് വാങ്ങി കഴിക്കാം. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് നല്ല തണുത്ത കാറ്റും കൊണ്ട് കുറച്ച് സമയം ഫ്രീ ആയിട്ട് ഇങ്ങനെ കുട്ടികളെ ഒത്തുങ്ങാൻ നമുക്ക് സമയം ചിലവഴിക്കാനും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ താമരശ്ശേരി ചുരത്തിലേക്ക് ഇങ്ങോട്ട് പോരിട്ടോ. ഇവിടെ ആകുമ്പോൾ നമ്മളെ കാറ്റും കൊണ്ട് ഫ്രീ ആയിട്ട് ചായയും കുടിക്കാം, ഒപ്പം കാടമുട്ടയും കഴിക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ കമൻറ്റും അഭിപ്രായങ്ങളും ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.